ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ഇഷിതയുടെ തീരുമാനം എന്തെന്നറിയാനായിട്ട് നമുക്കറിയാം, ഇഷിത എന്തായാലും തീരുമാനിച്ചിരിക്കുന്നത് മഹേഷിനെ സ്വീകരിക്കാൻ തന്നെയാണ്. പക്ഷെ കുറച്ച് നിബന്ധനകൾ നമ്മുടെ ഇഷിത നിരത്തുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ആ ഒരു മഹേഷിനെ തള്ളിക്കളയാനാണോ എന്നൊക്കെ പലരും ചിന്തിച്ചിരുന്നു. മഹേഷ് പോലും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. ഇന്ന് ഗൈനക്കോളജിസ്റ്റ് വന്നപ്പോഴും ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് ഇഷിത പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും മഹേഷുമായിട്ടുള്ള ഒരു നല്ല ജീവിതം ഇഷിതയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് ഗൈനക്കോളജിസ്റ്റിനോട് ഇഷിത അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോയാലോ, എന്തൊക്കെയാണ് നാളത്തെ എപ്പിസോഡിനകത്ത് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ രചന അങ്ങോട്ട് വിളിച്ചതല്ല, നമ്മുടെ രചനയെ ഇങ്ങോട്ട് വിളിച്ച ചില കാര്യങ്ങൾ അറിയിച്ചു കൊടുത്തു ഇഷിത. വേണമായിരുന്നു ആകാശ് ആണ് ഈ വില്ലനെന്ന്, ആകാശ് മകനെ ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ഈ രചന തിരിച്ചറിയണമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും രചനയുടെ നിസ്സഹായാവസ്ഥയിൽ ആകാശിനെ ചുറ്റിപ്പറ്റി നിൽക്കാനേ രചന ശ്രമിക്കുകയുള്ളൂ. മാത്രമല്ല ഒരു ദുഷ്ട മനസ്സുകൂടിയല്ലേ രചനയുടേത്, വില്ലത്തിയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെ ശ്രമിക്കുകയുള്ളൂ. പക്ഷേ തൻ്റെ മകനെ ഇല്ലാണ്ടാക്കാൻ നോക്കിയത്, അല്ലെങ്കിൽ തൻ്റെ മകൻ ഈ ആകാശിൻ്റെ വണ്ടി തട്ടിയാണ് ഈ ഒരു അവസ്ഥയിലായത് എന്ന്, ആ ഒരു ആക്സിഡൻറ്റ് അവസ്ഥ എന്താണെന്നൊന്നും നമ്മുടെ രചനയ്ക്ക് അറിയില്ല. പക്ഷേ ആക്സിഡൻറ്റ് സംഭവിച്ചത് എന്ന് അറിയാം, മനസ്സിലായിരിക്കുന്നു ഇഷിത. കാരണം എന്തായാലും ദേഷ്യത്തോടു കൂടി ആകാശ് എന്ന് വിളിച്ചുകൊണ്ട് രചന അകത്തേക്ക് കയറി പോവാണ്. തൻ്റെ മകനെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് തൻ്റെ മുമ്പിൽ അഭിനയം കാഴ്ചവെച്ചു. അപ്പോൾ ഈ അബദ്ധത്തിൽ സംഭവിച്ചാണെന്നൊന്നും നമ്മുടെ ഈ രചനയ്ക്ക് അറിയില്ല. രചന മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആകാശ് മനഃപൂർവ്വം കൊല്ലാൻ നോക്കിയതാണ് എന്ന രീതിയിൽ തന്നെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആകാശിനെ ഓടിച്ചെന്നിട്ട് പിടിച്ച് വലിച്ചിറക്കിക്കൊണ്ട് വരികയാണ്. എന്താ രചന, എന്താ സംഭവിച്ചത്, എന്താ പറ്റിയ, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ അവനിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവള് കാര്യം തുറന്നു പറയുന്നില്ല. അങ്ങോട്ടേക്ക് പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് പറഞ്ഞു, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അതൊന്ന് കണ്ടു നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ കണ്ടു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആകാശം ഞെട്ടിട്ടോ, രചന അത് ഞാൻ, നീ അന്നെന്താ ഈ വീഡിയോയുടെ നമ്പർ പ്ലേറ്റ് മാറ്റി എന്നെ നീ പറ്റിച്ചല്ലേ, നിൻ്റെ കീഴിലുള്ള ജീവിതം ഞാൻ മടുത്തു, തീർന്നു, എനിക്കിനി നിൻ്റെ സംരക്ഷണം വേണ്ട, നിൻ്റെ തണൽ വേണ്ട, എനിക്കൊരു ചെകുത്താൻ്റെ കൂടെയുള്ളൊരു ജീവിതം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചന പൊട്ടിത്തെറിക്കുകയാണ്. എൻ്റെ മകനെ കൊന്നിട്ട് നിനക്ക് മഹേഷിനെ തോൽപ്പിക്കണമായിരുന്നല്ലേ, അപ്പം നിനക്ക് എന്നോടുള്ള സ്നേഹമായിരുന്നില്ലല്ലോ വലുത്, മഹേഷിനോടുള്ള പകയായിരുന്നു നിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. സ്വന്തം മകനാണ് എന്ന് നീ എന്നും പറഞ്ഞ് അവനെ ചേർത്ത് പിടിക്കുമ്പോൾ ഞാൻ മണ്ടി അത് വിശ്വസിച്ചു. മാത്രമല്ല എൻ്റെ കുഞ്ഞും അത് വിശ്വസിച്ചത് കൊണ്ട് തന്നെയല്ലേ നീ ഇത്രയൊക്കെ ചെയ്ത് ഒപ്പിച്ചു വെച്ചത്. എന്നിട്ട് എത്ര ദിവസം അവൻ എവിടെയായിരുന്നെന്നും അറിയില്ല. എന്നിട്ട് നീ അത് പറഞ്ഞോ? ഇല്ല. പോലീസിനെ അറിയിക്കാമെന്ന് പറഞ്ഞപ്പോഴും നീ പറഞ്ഞത് എന്താണ്? വേണ്ട, പോലീസിനെ അറിയിക്കണ്ട, എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ട് തന്നെ വേണമായിരുന്നല്ലേടാ നിനക്ക് പകരം വീട്ടാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ കുഞ്ഞും പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് രചന ഇങ്ങനെ അപ്പോൾ അകത്തേക്ക് കയറി പോവാണ്, ബാഗ് പറക്കാനും ഒക്കെ ആയിട്ട്. മാത്രമല്ല അവനെ പിടിച്ച് ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങോട്ട് തള്ളിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ രചന, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രചന അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ആദ്യം വന്നിട്ട് ഇതെന്താ അമ്മ, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ പൊറുതി കഴിഞ്ഞു, നിന്നൊക്കെ ആക്സിഡൻറ്റ് സംഭവിച്ചത് എങ്ങനെയാണെന്ന് നിനക്ക് അറിയാവോ? അപ്പോഴേക്കും ആകാശ്, രചന നീ ഒന്ന് മിണ്ടാതിരിക്കുക, നീ ഒന്ന് അടങ്ങ്, ഞാനൊന്ന് പറയട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഒന്നും പറയണ്ട. അപ്പം എന്തിനാ അമ്മേ, എന്തിനാ ഷൗട്ട് ചെയ്യുന്നത്? ഡാഡിയോട് എന്തിനാ വെറുതെ, ആകാശങ്ങളോട് എന്തിനാ വെറുതെ വഴക്ക് കൂടുന്നത് എന്നൊക്കെ ഇങ്ങനെ ആദ്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞുങ്ങൾ വലിയ കാര്യങ്ങളൊന്നും അറിയണ്ട, നീ പോയി റെഡിയാകാൻ നോക്ക്, നമ്മൾ ഇനി മുതൽ ഇവിടെയല്ല താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനോ പറഞ്ഞു വിടുക. അപ്പം എന്നിട്ട് രചന റെഡിയാകാനായിട്ട് കയറി പോവാണ്. ആകാശിനോട് ആദ്യം ചോദിച്ചാൽ എന്താ പറ്റിയത്? ആ മഹേഷിൻ്റെ ചതി, മഹേഷ് ചെയ്തതാണിത് എന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ രചനയ്ക്കരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കതക് കുറ്റിയിട്ടു. എന്നിട്ട് അവളോട് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കണം, കേട്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഭീഷണിയൊന്നുമല്ല, അപേക്ഷയാണ്, ഞാൻ പറയുന്നത് നീ കേട്ടേ പറ്റുള്ളൂ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മഹേഷ് ഓഫീസിൽ ഇഷിതയുടെ ഓരോ പെരുമാറ്റത്തെക്കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കാം ഇഷിത ഈ ഒരു രീതിയിൽ തന്നോട് പ്രതികരിച്ചത്? ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ പ്രതികരിക്കേണ്ടത് എന്നിങ്ങനെ ഓർക്കുക. എന്തായാലും വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും ഇഷിത ഈ ഒരു രീതിയിൽ തന്നെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഇഷിത കുറച്ച് ദിവസം ഒറ്റ ദിവസം എവിടെയായിരുന്നു എന്ന് ആരെങ്കിലും ചോദിക്കാനായിട്ട് വരികയാണെങ്കിൽ ഇഷിത ആ ഒരു ഭാഗമേ അവിടുന്ന് ഡിലീറ്റ് ചെയ്തത് മാതിരി അവോയ്ഡ് ചെയ്ത് ആ ക്വസ്റ്റിനെ അവോയ്ഡ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അന്തം വിട്ടിങ്ങനെ മഹേഷും രാമനാഥനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. എന്താണ് പറ്റിയതെന്ന് അറിയില്ല. എന്തായാലും നീ ഇഷിതയോടൊന്ന് സംസാരിച്ച് നോക്ക്, മുറിയിൽ വരുമ്പോൾ ഒന്ന് സംസാരിച്ച് നോക്കാനായിട്ട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ മഹേഷിനാണെങ്കിൽ സാധാരണ പരിഹാസത്തോടു കൂടി ഇവളെ എന്തെങ്കിലും പറയും, ഇവള് തിരിച്ചും പറയും, അതൊക്കെ ആസ്വദിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പം അത് പറ്റുന്നില്ല. ഒരു കുറ്റബോധത്തോടു കൂടി മാത്രമേ ഇഷിതയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുള്ളൂ. എന്തായാലും കുഞ്ഞിനെയൊക്കെ ഉറക്കിയിട്ട് ഈ നമ്മുടെ ഇഷിത മഹേഷിനരികിലേക്ക് വരികയാണ്. ഇഷിതയോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് മഹേഷ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇന്ന് കുറച്ച് തിരക്കുണ്ട്, നാളെ നമുക്ക് സംസാരിക്കാം കേട്ടോ മഹേഷ്, ഇന്ന് എനിക്ക് കുറച്ച് ഞാൻ അധികം ടയേർഡാണ്, അതുപോരെ മഹേഷ്, നാളെ സംസാരിച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോഴേക്കും മഹേഷ് പറഞ്ഞു മതി, ഇഷിതയുടെ ഇഷ്ടം, ക്ഷീണാണെങ്കിൽ കിടന്നോളൂ എന്നിങ്ങനെ പറഞ്ഞു. മഹേഷ് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇഷിത ഇതൊക്കെ ജസ്റ്റ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മഹേഷ് ഇങ്ങനെ ചിന്താമഗ്നനായിട്ടിരിക്കുന്നതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മഹേഷും പിന്നെ കിടന്നു. പിറ്റേ ദിവസം ഇഷിത പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മഹേഷിന് ഒരു അവിടെ പറഞ്ഞത് നമുക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് ഒന്ന് കാണണം, മഹേഷ് സംസാരിക്കണം, മഹേഷ് എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നതെന്നൊക്കെ എനിക്കറിയാം. എന്തായാലും മഹേഷ് വാ, മഹേഷിനുള്ള ഉത്തരം ഞാൻ തരാമെന്ന് ഇഷിത പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇഷിത അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എങ്ങോട്ട് പോകുന്ന കാര്യമാണ് മോനെ പറഞ്ഞത് എന്ന് സ്വപ്നവല്ലി രാമനാഥനും കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, ഇഷിത എൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുകയാണ്, ആ ഒരു യാത്ര പറച്ചിലിന് വേണ്ടിയിട്ടായിരിക്കാം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഈ നമ്മൾ ഇത്രയും ദിവസം വിചാരിച്ചു കൊണ്ടിരുന്ന ആ പൊട്ടിത്തെറി ഇന്ന് സംഭവിക്കാൻ പോവുകയാണ്. ഇന്ന് ഇഷിത എന്നോട് പൊട്ടിത്തെറിക്കും, ഇഷിത എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും, ചിപ്പിമോള് വീണ്ടും തനിച്ചാകും, അപ്പോൾ ഈ അങ്ങനെയൊന്നും സംഭവിക്കില്ല മോനെ എന്നൊക്കെ സ്വപ്നവല്ലി പറയുന്നുണ്ട്. ഇഷിതയൊക്കെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ചിപ്പിമോളെ വിട്ടുപരിയാനായിട്ട് ഇഷിതയ്ക്ക് പറ്റില്ല എന്ന് നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, എന്തായാലും നമുക്ക് തടയാൻ പറ്റില്ല, ഇഷിത ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും അത് തടയാനായിട്ട് പറ്റില്ല, കാരണം നമ്മൾ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ പുറത്തേക്ക് ഇഷിത വന്നു കഴിഞ്ഞപ്പോഴേക്ക് രാമനാഥനല്ല പ്രഭുമാഷിണ്ടായിരുന്നു. പ്രഭുമാഷൻ ചോദിച്ചു, മോളെ എന്തായി കാര്യങ്ങൾ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താകാൻ പ്രത്യേകിച്ചൊന്നുമില്ല, അതല്ല തീരുമാനം നിന്റെ. ഓ അത് എന്തായാലും വൈകിട്ട് പറയാ അച്ഛാ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, വൈകിട്ട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ അച്ഛനുള്ള മറുപടി ഇന്ന് വൈകിട്ട് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇഷിത അവിടെ നിന്ന് പോകുന്നത്. എന്തായാലും മഹേഷ് കാത്തിരിക്കുകയാണ് ഇഷിത പറഞ്ഞ സമയമാകാനായിട്ട്. ഇതേ സമയമുണ്ടല്ലോ രചനയെ പറഞ്ഞ ആകാശ് കൺവിൻസ് ചെയ്തിരുന്നു, ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഒരബദ്ധം പറ്റിയതാണ്, പക്ഷേ ഇത് മനഃപൂർവ്വം ആരോ എനിക്ക് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്, നിനക്കിത് ആരാണ് അയച്ചു തന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇഷിതയാണ് നമ്മളെ തമ്മിൽ തെറ്റിക്കാനാണ് അവൾ ഇത് ചെയ്തത്. പക്ഷെ അവൾ പറഞ്ഞത് എന്തൊക്കെയാണെന്നറിയോ? ആദ്യം അവളുടെ മകനാണെന്ന്. ആണോ? ആദ്യം അവളുടെ മകനാണോ ഇപ്പം ഞാൻ അവൾക്ക് മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ടി വന്നത് ആകാശ് ചെയ്ത ഈ തെറ്റുകൊണ്ടല്ലേ? ഇവൾ ഈ വീഡിയോ ആർക്കിടെ എവിടെയെങ്കിലും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആകാശിനെതിരെ കേസാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും കുഞ്ഞിപ്പം നമ്മളെ കൂടെ ഉള്ളിടത്തോളം ഒരു കേസും ഒന്നും വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ നമുക്ക് പറയിപ്പിക്കാം കാര്യങ്ങളൊക്കെ എന്നാണ് നമ്മുടെ ആകാശ് മേനോൻ രചനയോട് പറയുന്നത്. എന്തായാലും രചന ഒന്ന് തണുത്തു കേട്ടോ. എന്തായാലും നമ്മുടെ ഇഷിതയും മഹേഷും തമ്മിൽ കാണുകയാണ്. ആ ഒരു സമയത്ത് മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇഷിത ചോദിച്ചു, ഈ മഹേഷിൻ്റെ ഉത്തരവല്ലേ വേണ്ടത്? എൻ്റെ അച്ഛനും കാത്തിരിക്കുന്നത് ആ ഒരു ഉത്തരത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോകുമോ എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇഷിത പറയുകയാണ്, നിങ്ങൾക്കൊരു മകൻ കൂടിയുണ്ട് ആദി, അത് നിങ്ങൾ രഹസ്യമായിട്ട് വെച്ചു. ചതിയായിരുന്നില്ല മഹേഷ് എന്നോട് ചെയ്തത്, വൻ ചതി, ഒരിക്കലും ആരോടും ചെയ്യാൻ പാടില്ലാത്തൊരു ചതി. അപ്പോൾ മഹേഷ് തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക, നിങ്ങൾക്ക് മറുപടിയില്ല അല്ലേ എന്നൊക്കെ ഇഷിത ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ചിപ്പി എന്ന മകളെ ഞാൻ അംഗീകരിച്ചു, ആദി എന്ന മകൻ കൂടി ഉണ്ട് എന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ അംഗീകരിക്കാതിരിക്കാൻ എനിക്ക് എന്താണ് ആ പ്രശ്നം ഞാൻ അംഗീകരിക്കില്ലായിരുന്നോ എന്ന് ഇഷിത ഇങ്ങനെ ചോദിക്കുകയാണ്. മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഇഷിത പറയുന്നത്, ആദി എന്ന മകനെ ഞാൻ അംഗീകരിച്ച് കഴിഞ്ഞതാണ് മഹേഷ്, ഇതിനു മുമ്പ് തന്നെ ഞാൻ അംഗീകരിച്ച് കഴിഞ്ഞതാണ്. അപ്പോഴേക്കും മഹേഷ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആദി എന്ന മകൻ എന്റെ മകനാ, മഹേഷിന്റെ മകനല്ല, അതെന്റെ മകനാണ് എന്ന് ഇഷിത പറഞ്ഞപ്പോഴും മഹേഷ് വായം പൊളിച്ച് നിൽക്കുകയാണ്. അവസാനം ഇഷിത പറഞ്ഞു, മഹേഷ് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇഷാദ് ആദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാ. അവനെ എനിക്ക് വേണം മഹേഷ്, അവനെ എനിക്ക് നേടിത്തരണം, എന്റെ മകനാണവൻ എന്ന് ഇഷിത സ്നേഹത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. മഹേഷിനുണ്ടായി ഈ ലോകം മുഴുവൻ മഹേഷിന്റെ കാൽച്ചുവട്ടിലാണ് എന്നൊരു അഹങ്കാരം തന്നെയായിരുന്നു പിന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ മഹേഷിന് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.